malappuram താനൂരിൽ നിന്നും കാണാതായ പ്ലസ് ടു വിദ്യാർത്ഥികളെ മുംബൈയിലെ ലോണാവാല എന്ന സ്ഥലത്ത് നിന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മുംബൈയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള യാത്രയിലായിരുന്നു ഈ രണ്ട് പെൺകുട്ടികളും. അതിനിടയിൽ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സി ആർ പി എഫ് ഉദ്യോഗസ്ഥരാണ് പെൺകുട്ടികളെ കണ്ടെത്തിയത്. പെൺകുട്ടികളുടെ വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന് പെൺകുട്ടികൾ തന്നെ പറയുന്നത് വീട്ടുകാരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെയാണ് ഇറങ്ങിപ്പോയത് എന്നാണ് പറയുന്നത്. വീട്ടിലേക്ക് തിരിച്ചു പോകാൻ അവർക്ക് യാതൊരു താല്പര്യവുമില്ലാത്ത മട്ടിൽ തന്നെയാണ് സംസാരവും.
ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചത് അങ്കിള് കേട്ടോ.
ആ, പക്ഷെ അതിൽ കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്.
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണമെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങൾ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ടു മൂന്ന് ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര്.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ രണ്ട് പെൺകുട്ടികളെയും കാണാതാവുന്നത്. പ്ലസ് ടു പരീക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് നേരെ സ്കൂളിലേക്ക് ചെന്ന വിദ്യാർത്ഥികൾ പരീക്ഷ പോലും എഴുതാൻ നിൽക്കാതെ നാടുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ തിരൂര് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. തിരൂര് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അവർ നേരെ kozhikode ക്ക് ട്രെയിൻ കയറി. kozhikode എത്തിയതിനു ശേഷം ഈ പെൺകുട്ടികളുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്ത് മഞ്ചേരി ജോലി ചെയ്യുന്ന ഇടവണ്ണ സ്വദേശി റഹീമിനെ കണ്ടുമുട്ടുന്നു. റഹീം എന്തോ ആവശ്യത്തിന് മുംബൈയിലേക്ക് പോകാൻ നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ പെൺകുട്ടികൾ റഹീമിനൊപ്പം പോകുവാൻ തീരുമാനിക്കുന്നു. ഇതല്ലാതെ ഇവര് മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്താണ് മുംബൈയിലേക്ക് പോയത് എന്നും പറഞ്ഞു വരുന്നുണ്ട്. രണ്ടായാലും ഇവര് മൂന്ന് പേരും kozhikode നിന്നും മുംബൈയിലേക്ക് ട്രെയിൻ കയറി. ഇതിനിടയ്ക്ക് നാട്ടില് പോലീസുകാർ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പെൺകുട്ടികളുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു അന്വേഷണം. ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പെൺകുട്ടികൾ കാണാതായതിന്റെ തലേ ദിവസം റഹീം ഇവരെ കോണ്ടാക്ട് ചെയ്തതായിട്ട് പോലീസ് കണ്ടെത്തിയത്. അങ്ങനെ റഹീമിനെ കുറിച്ച് അന്വേഷിച്ചു ചെന്ന പോലീസിന് റഹീം മുംബൈയിലേക്ക് പോയി എന്നുള്ള വിവരം കിട്ടി. അപ്പം ഇതോടുകൂടി പോലീസുകാർ ഏകദേശം ഇവര് മുംബൈയിൽ ഉണ്ടാകും എന്നുള്ള ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് മുംബൈയിൽ പെൺകുട്ടികൾ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. ഇതോടുകൂടി പെൺകുട്ടികൾ മുംബൈയിലുണ്ട് എന്ന് പോലീസ് ഉറപ്പിച്ചു. അങ്ങനെ മുംബൈയിലെത്തിയ പെൺകുട്ടികൾ ആദ്യം പോയത് ബ്യൂട്ടി പാർലറിലേക്കാണ്. അവിടെ വെച്ച് റഹീം വേറെ സ്ഥലത്തേക്ക് പോവുകയും ചെയ്തു.
അങ്ങനെ പെൺകുട്ടികൾ നേരെ ബ്യൂട്ടി പാർലർ കയറിയതിന് ശേഷം അവർക്ക് മുടി ഒന്ന് മുറിക്കണം, ഗെറ്റപ്പൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം എന്ന് ബ്യൂട്ടി പാർലറുകാരോട് പറഞ്ഞു. പക്ഷെ ഇവർക്ക് മലയാളം മാത്രമേ അറിയുകയുണ്ടായിരുന്നുള്ളൂ, ഇംഗ്ലീഷ് ഹിന്ദി ഒന്നും വശം ഉണ്ടായിരുന്നില്ല. ഈ പെൺകുട്ടികളുടെ ഭാഗ്യമാണോ അതോ വീട്ടുകാരുടെ പ്രാർത്ഥനയാണോ എന്നറിയില്ല, ആ ബ്യൂട്ടി പാർലറിന്റെ ഉടമ മലയാളിയായിരുന്നു. അതും ഈ കേസിൽ കൂടുതൽ സഹായകമായി. അങ്ങനെ പാർലറിൽ കയറി ഞങ്ങളുടെ ലുക്കൊക്കെ മൊത്തത്തിലൊന്ന് മാറ്റിത്തരണമെന്ന് ആവശ്യപ്പെട്ട പെൺകുട്ടികൾ പതിനായിരം രൂപയാണ് അവിടെ ചെലവഴിച്ചത്. പെൺകുട്ടികളുടെ കയ്യിൽ നിറയെ പൈസ ഉണ്ടായിരുന്നു എന്നാണ് പാർലർ ഉടമ പറയുന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി പാർലറിലെത്തി ഇവർ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് പാർലറിൽ നിന്നും മടങ്ങുന്നത്. ഇത്രയും പൈസ കുട്ടികൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നത് വ്യക്തമല്ല. അങ്ങനെ പാർലറിൽ ഈ ഹെയർ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് ഫോൺ വന്നു. റഹീമാണ് വിളിച്ചത്. സംസാരിച്ചതിന് ശേഷം ഈ പെൺകുട്ടികൾ വീണ്ടും ടെൻഷനിലായി. അപ്പം ഇവര് ടെൻഷനിലായത് ചിലപ്പെങ്കിലും നാട്ടിൽ ഈ പറയുന്ന ന്യൂസുകളും പോലീസ് അന്വേഷിക്കുന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ടായിരിക്കാം. അതായിരിക്കാം ചിലപ്പെങ്കിൽ റഹീം ഫോണിലൂടെ പറഞ്ഞത്. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിയ പെൺകുട്ടികളെ കുറിച്ച് കുറച്ചു നേരത്തേക്ക് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ പുലർച്ചെ രണ്ടു മണിയോട് കൂടിയിട്ട് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ പെൺകുട്ടികളെ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം ഇവരെ സി ആർ പി എഫ് ക്യാമ്പിലേക്ക് മാറ്റി. ഈ പെൺകുട്ടികളുടെ സംസാരത്തിലൂടെ ഈ പെൺകുട്ടികൾ മുൻപും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ആ പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട്, മുൻപ് ഇതുപോലെ നടന്നിട്ടുണ്ട്, തിരിച്ചു വന്നപ്പോൾ വീട്ടുകാർ കുറച്ച് സ്നേഹം കാണിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെ അവരവരുടെ പഴയ സ്വഭാവം എടുക്കും, തല്ലാനും വഴക്കു പറയാനൊക്കെ തുടങ്ങും എന്ന് ഈ പെൺകുട്ടികൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിലൊരു പെൺകുട്ടിയെ വീട്ടിൽ നിന്നും ടൂറ് പോകുവാൻ സമ്മതിക്കാത്തതിനെ തുടർന്ന് ആ പെൺകുട്ടി ഒറ്റയ്ക്ക് ഷൊർണൂർ വരെ പോയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ പോയ റഹീം എന്ന വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്ത് ധൈര്യത്തിലാണ് ഈ പെൺകുട്ടികൾ എക്സാം പോലും എഴുതാൻ നിൽക്കാതെ നാട് വിടാൻ തയ്യാറായത് എന്നാണ് മനസ്സിലാകാത്തത്. അപ്പൊ ഈ പെൺകുട്ടികൾ പ്ലസ് ടു കഴിയാൻ നിൽക്കുന്ന പെൺകുട്ടികളാണ്, ചെറിയ കുട്ടികളോ അറിവില്ലാത്ത കുട്ടികളോ ഒന്നുമല്ല. ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്തത് എനിക്ക് തോന്നുന്നത് അറിവ് കൂടുതൽ കൊണ്ട് തന്നെയാണ്. കാരണം ഇവർ പ്ലസ് ടു എക്സാം പോലും എഴുതിയില്ല, അതുകൊണ്ട് പ്ലസ് ടു തോറ്റു എന്ന് പറയാം. ഇനി ഒന്നും കൂടി അവരെ എക്സാം എഴുതിയെടുക്കണം. പിന്നെ ഈ പെൺകുട്ടികൾ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതല്ല ഈ ഇറങ്ങിപ്പോക്ക്. അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ പാരന്റ്സിന്റെ പ്രതികരണമുണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒന്ന്
നേരത്തെ വീട്ടിൽ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നോ സ്ട്രൈറ്റൻ ചെയ്യണം?
ചോദിക്ക പറയലുണ്ട്. പിന്നെ അതിനൊക്കെ ഒരുപാട് പൈസ ആവശ്യമുണ്ടല്ലോ എന്നുള്ള ഒരു ഇത്. നമ്മൾ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നടക്കുമ്പോൾ ഇത്രയും പൈസ ഒക്കെ ചിലവാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ.
സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് സ്ട്രൈറ്റൻ ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞത്.
ആ അങ്ങനെയും പിന്നെ ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ടല്ലോ. ആ അപ്പോൾ നമുക്ക് നമ്മൾ മുസ്ലിം കുട്ടികളെ അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ തട്ടിട്ട് നടക്കുമ്പോൾ ഒന്നും ഇപ്പോൾ കാണൂലല്ലോ. അതുകൊണ്ട് വെറുതെ അങ്ങനെ ചെയ്യണ്ടല്ലോ എന്നുള്ളതിൽ.
അപ്പോൾ ഇപ്പോൾ അവർ ന്യൂ ജനറേഷൻകാരല്ലേ, അപ്പോൾ നമ്മളൊരു പഴഞ്ചൻ മോഡലായിട്ട് അവർ കണക്കൂട്ടിയിട്ടുണ്ടാവും.
ഏതായാലും.
പോലെ മുടി സ്ട്രൈറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല, മോഡേൺ ഡ്രസ് ഇടാൻ സമ്മതിച്ചില്ല എന്നും പറഞ്ഞ് നാട് വിടാൻ കാണിക്കുന്ന മണ്ടത്തരമാണോ ചെയ്യേണ്ടത്? പാരന്റ്സ് നിങ്ങളെ ഒന്നും പറയാൻ പാടില്ല, നിങ്ങളോട് ദേഷ്യപ്പെടാൻ പാടില്ല, തല്ലാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല. പാരന്റ്സ് ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ ജീവിക്കാൻ വേണ്ടി കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ടീമുകളായിരിക്കും. അതിനിടയിൽ ഇതേപോലെ മുടി സ്ട്രേറ്റും അതേപോലെ ജീൻസും ഒക്കെ കൊണ്ട് ആവശ്യങ്ങൾ കൊണ്ടു ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു നോർമൽ പാരന്റ് എന്ന നിലയിൽ ചിലപ്പെങ്കിൽ അവർ ദേഷ്യപ്പെട്ടു എന്ന് വരാം. ഇതുപോലും പാടില്ല, മക്കളോടൊന്നും പറയാൻ പാടില്ല, ഇറങ്ങിപ്പോകുമെന്നും പറഞ്ഞ് പേടിച്ച് കഴിയേണ്ട ഒരവസ്ഥ എന്തിനുണ്ടാക്കുന്നു? അപ്പൊ എന്താണെങ്കിലും ഈ പെൺകുട്ടികൾ ഒരു കൗൺസിലിങ്ങിനൊക്കെ വിധേയമായി ഈ പെൺകുട്ടികളുടെ മനസ്സിലുള്ള ഇതേപോലെ ഇറങ്ങിപ്പോക്ക് ചിന്താഗതികളൊക്കെ മാറി നല്ല രീതിയിൽ നല്ല ചിന്തകളൊക്കെ വരട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം.